ഹായ് മക്കളെ, welcome to the another video of Recordz By Anandhu. നാടും നഗരവും ക്രിസ്തുമസിനായി ഒരുങ്ങി തുടങ്ങിയിരിക്കുന്നു. ക്രിസ്തുമസ് രാവിനായി ഇനി ഏതാണ്ട് ഒരാഴ്ച തികച്ച് മാത്രം. സോ ഇന്ന് നമ്മൾ പോകുന്നത് എറണാകുളത്തെ നമ്മുടെ മറൈൻ ഡ്രൈവിന് തൊട്ടടുത്തുള്ള ബ്രോഡ്വേ മാർക്കറ്റിലെ കാഴ്ചകൾ കാണാനാണ്. കൊച്ചി മറൈൻ ഡ്രൈവിനടുത്താണ് വളരെ ഫേമസ് ആയ ബ്രോഡ്വേ മാർക്കറ്റ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? സോ ഞങ്ങളുടെ ഈ ചെറിയ യാത്രയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. വൈകിട്ട് 7 മണിയോട് കൂടിയാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ വഴി നല്ല അത്യാവശ്യത്തിന് തിരക്കുണ്ട് കേട്ടോ. വഴിയിലെ കാഴ്ചകളെല്ലാം വളരെ മനോഹരമാണ്. ക്രിസ്മസ് ആയതുകൊണ്ടാകാം എല്ലാ ബിൽഡിങ്ങുകളിലും ലൈറ്റെല്ലാം വെച്ച് അലങ്കരിച്ച് സൂപ്പറാക്കിയിട്ടുണ്ട്. ടൂ വീലർ വന്നതുകൊണ്ട് ബ്ലോക്കിൽ നിന്ന് കുറച്ചൊക്കെ രക്ഷപ്പെട്ടു. കാറ് വന്നാൽ നമ്മൾ വിചാരിച്ച സമയത്ത് എത്തില്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്. അമ്മാതിരി തിരക്കാണ് റോഡിൽ. സോ ഫൈനലി നമ്മൾ ബ്രോഡ്വേ മാർക്കറ്റിന്റെ എൻട്രൻസിൽ എത്തിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ തന്നെ കണ്ണു തള്ളിപ്പോയി. മാർക്കറ്റിന്റെ അകത്തോട്ട് കയറണമോ എന്ന് ചിന്തിച്ചു. എന്നാൽ നമ്മുടെ യാത്രകൾക്ക് ഈ തിരക്കുകൾ ഒരു പ്രശ്നമല്ലാത്തത് കൊണ്ട് ഒന്നും ചിന്തിക്കാതെ മുന്നോട്ട് തന്നെ നടന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാഴ്ചകൾ എനിക്കൊരു പുതു അനുഭവമാണ്. broadway market ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ്. അതും കൊച്ചിയിലെ ഏറ്റവും പഴക്കമേറിയ ഷോപ്പിംഗ് സ്ട്രീറ്റ്. 20th സെഞ്ചുറിയിലാണ് ഈ ഷോപ്പിംഗ് സ്ട്രീറ്റ് ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു. ആദ്യം ഉണ്ടായിരുന്നത് മട്ടാഞ്ചേരിയിലാണ്. കൊച്ചി ഡച്ചുകാരിൽ നിന്ന് പിടിച്ചടക്കിയ ശേഷം ബ്രിട്ടീഷുകാർ അതിങ്ങോട്ടേക്ക് മാറ്റി. അന്നത്തെ ആ മാർക്കറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. വളരെ അഫോർഡബിളായ പ്രൈസിൽ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും വാങ്ങാൻ പറ്റുന്നതെന്നാണ് ഇവിടുത്തെ പ്രത്യേകത. ഏകദേശം 2 കിലോമീറ്ററാണ് ഈ ഷോപ്പിംഗ് സ്ട്രീറ്റിന്റെ ആകെ വിസ്തീർണം. കാലത്തിനൊത്ത് സഞ്ചരിക്കുന്ന കൊച്ചിക്കാരുടെ സ്വന്തം ബ്രോഡ്വേ മാർക്കറ്റിലൂടെ നമുക്ക് നടക്കാം. ക്രിസ്തുമസോടനുബന്ധിച്ച് ഡെക്കറേഷൻ സാധനങ്ങളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. കൂടുതലും ചെറുകിട വഴിയോര കച്ചവടക്കാരാണ്. പല മോഡലിലുള്ള ലൈറ്റ് മാലകളും ക്രിസ്മസ് കൂടുകളും അലങ്കാര വസ്തുക്കളും എല്ലാം തന്നെ തികച്ചും ന്യായമായ വിലക്ക് ഇവിടെ ലഭ്യമാണ്. ഈ കളർഫുള്ളായ കാഴ്ചകളൊക്കെ നമുക്ക് നടന്ന് കണ്ടാലോ?
പെട്ടെന്നാണ് ഈ ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഷോപ്പ് കണ്ണിൽപ്പെട്ടത്. എന്തൊരു രസമാണ് കാണാനല്ലേ! നല്ല സൂപ്പറായിട്ടാണ് അവിടുത്തെ അറേഞ്ച്മെൻ്റൊക്കെ ചെയ്തിരിക്കുന്നത്. വീട്ടിൽ ഇൻഡോർ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പ്ലാനുള്ളവർക്ക് ഇവിടെ തീർച്ചയായും ഒന്ന് വിസിറ്റ് ചെയ്യാം. ഓണത്തിന് പൂട്ടുകച്ചവടം എന്ന് പറയുന്നത് പോലെ ഈ ക്രിസ്മസ് തിരക്കിലും പെണ്ണുങ്ങളുടെ നോട്ടം എത്തുന്നത് ഫാൻസി ആഭരണങ്ങളിലാണ്. എന്താ ചെയ്യുക അല്ലേ? എന്തായാലും കാഴ്ചകൾ കണ്ടുള്ള നമ്മുടെ നടത്തം തുടരാം. ക്രിസ്തുമസിന് തൊട്ട് മുമ്പുള്ള ആഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും നല്ല തിരക്കാണ്. എന്നാൽ ആരും ഒരു യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻ കാണിക്കുന്നില്ല. കാഴ്ചകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടതെല്ലാം വാങ്ങി പതിയെ നടന്നകലുന്നു. നമ്മളും അവർക്കൊപ്പം.
ഇത്രയ്ക്ക് കളർഫുള്ളായ നൈറ്റ് എൻ്റെ ലൈഫിൽ ആദ്യമാണ് കേട്ടോ. അമ്മാതിരി എക്സ്പീരിയൻസ് ആണ്. എവിടെ നോക്കിയാലും ആ ലൈറ്റിലഴിച്ച് ഭയങ്കര രസമാണ്. ഫുൾ കളർഫുള്ളാണ്. വരുന്നവരെല്ലാവരും തന്നെ നല്ല എൻജോയ് ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത് വളരെ തുച്ഛമായ വിലയ്ക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എറണാകുളത്തുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം എറണാകുളത്ത് ഈ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിൽ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ Broadway Market visit ചെയ്യുക കേട്ടോ. 100% വർത്തായിരിക്കും. അതുപോലെ നിങ്ങളിവിടെ എന്നെങ്കിലും വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ അത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. ഈ കളർഫുള്ളായ നൈറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാൻ മറക്കരുത്. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും വണക്കം.